ചേർത്തലയ്ക്കടുത്ത പള്ളിപ്പുറത്ത് സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയ സംഭവത്തെ തുടർന്ന് മൂന്ന് ആ, സ്ത്രീകളുടെ തിരോധാനം വലിയ ചർച്ചയാവുകയാണ്. മൂന്ന് സ്ത്രീകളെയാണ് കാണാതായത്. ചേർത്തല സ്വദേശി ബിന്ദു പത്മനാഭൻ, പിന്നീട് ചേർത്തല വാരനാട് സ്വദേശി ഐഷ, രണ്ടായിരത്തി ഇരുപതിൽ സിന്ധു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മ. ഈ മൂന്ന് സംഭവങ്ങളും വന്നെത്തുന്നത് പള്ളിപ്പുറം സ്വദേശിയായ സെബാസ്റ്റ്യനിലേക്കാണ്. ഇപ്പോൾ നമുക്കറിയാം, ചേർത്തല നെടുമ്പ്രക്കാട് സ്വദേശിയാ സ്വദേശിനിയാണ് ഐഷ. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ഘട്ടത്തിലാണ് ഐഷയെ കാണാതായതെന്നാണ് വാർത്ത പുറത്തു വരുന്നത്. ഇപ്പോൾ ഐഷയുടെ ആ, അയൽവാസിയും സുഹൃത്തുമായ റോസമ്മ ചേച്ചി നമ്മോടൊപ്പം ചേരും. എങ്ങനെയാണ് ഈ സെബാസ്റ്റ്യനുമായിട്ടുള്ള ബന്ധവും പരിചയവും അടുപ്പവും എങ്ങനെയാണ്?
ഞാൻ ഇവിടെ ഇല്ലാതിരുന്ന സമയത്ത് എൻ്റെ പറമ്പ് ജെ സി ബി ഉപയോഗിച്ച് ഐഷയും സെബാസ്റ്റ്യനും കൂടെ കൂടിയാണ് ജെ സി ബി കൊണ്ടുവന്ന് പറമ്പ് തെളിച്ചത്. ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ വീട് എരുമയില്ല. ഞാൻ വീട്ടിൽ നിന്ന് വന്ന വന്നപ്പോൾ രാത്രിയായി. പിറ്റേ ദിവസം ഞാൻ ഐഷയോട് ചോദിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, റിയൽ എസ്റ്റേറ്റിൻ്റെ ആളാണ് പുള്ളി, അത് സ്ഥലത്തിന് കച്ചവടക്കാരാരാണ്ട് വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് തെളിച്ചതെന്ന് എന്നോട് പറഞ്ഞത്. പിന്നെ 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 ഞാനങ്ങനെ കണ്ട് അന്ന് നേരം ഒന്നും കണ്ടില്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ സ്ഥലത്തിൻ്റെ കാര്യത്തിന് വിൽക്കുന്ന കാര്യമൊക്കെ ചോദിക്കാനും പറയാനൊക്കെ വന്നായിരുന്നു. അങ്ങനെ പല പ്രാവശ്യം ഞങ്ങൾ അവരെ കണ്ടിട്ടുണ്ട്, വർത്തമാനവും പറഞ്ഞിട്ടുണ്ട്.
ഈ ഐഷയായിട്ട് എത്ര നാളായിട്ടുള്ള പരിചയമുണ്ട്?
ഐഷ ഈ സംഭവത്തിന് മുമ്പോട്ട് ഐഷയെ എനിക്കറിയാം. ഐഷ ഇതിലൂടെ ആയിരുന്നു വഴി നടന്നുകൊണ്ടിരുന്നത്.
വീടിന്റെ അടുത്ത് തന്നെയാണോ വീട്?
അതെ, ഇത് ഈ വീടിൻ്റെ പുറകുവശത്തായിട്ടാണ് വീട്. ഈ വഴിയെ കൂടെ ആയിരുന്നു കടന്ന് പൊക്കോണ്ട് വരുന്നത്. അപ്പം കാണുമ്പോൾ ഞങ്ങൾ വർത്തമാനമൊക്കെ പറയുമായിരുന്നു.
ഐഷ ജോലി ഉണ്ടായിരുന്നോ?
ഐഷ പഞ്ചായത്ത് ഓഫീസിൽ ജോലി ഉണ്ടായിരുന്നെന്നാണ് എന്നോട് പറഞ്ഞേ. ഞാൻ കാണുമ്പോൾ ഒരു പെൻഷനാണ്.
കാണാതാകുന്ന സമയത്ത് റിട്ടയർ ചെയ്തതാണോ?
അതെ അതെ.
ആണ്. ആഹാ. ഈ നിങ്ങൾ തമ്മിൽ വേറെ ഏ, സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നോ ഐഷയായി?
അല്ല, ഇവിടെ ഇതിലെ കടന്നു പോകുമ്പം വർത്തമാനം പറയും, യോഗയൊക്കെ പറയും, പോകും എന്നൊക്കെ ഉള്ളതല്ലാതെ.
അല്ല, ഫോൺ ഫോണിലാണെങ്കിലും ഒത്തിരി സംസാരിച്ചിട്ടുണ്ടെന്ന് വിവരമുണ്ടല്ലോ.
ആ ഫോ ആ ഫോണിൽ ഫോ അതാണ് പറഞ്ഞത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീട്ടിലിരുന്നായാലും ഞങ്ങൾ ഫോണിൽ കൂടെ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഉണ്ടാക്കിയാൽ അതിൻ്റെ പങ്ക് എനിക്ക് കൊണ്ടുത്തരും, ഇവിടെ എന്തെങ്കിലും ഉള്ളത് ഞാനും കൊടുത്തു വിടും. അങ്ങനെ ഒരു ഒരു സ്നേഹബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു.
അപ്പൊ ഈ ഐഷയുടെ കാണാതാവുമ്പോൾ എന്തുകൊണ്ടാണ് റോസമ്മ എന്ന് പറയുന്ന റോസമ്മ ചേച്ചി അവരുടെ ബന്ധുക്കളെ അറിയിക്കാനിടയായ സാഹചര്യം എന്താണ്?
അല്ലാതെ ഇപ്പം ഞാൻ ആരെയും അറിയിക്കുന്നേ?
അല്ല, അപ്പോൾ ഒരു ആശങ്ക ഉണ്ടായോ ഐഷയെ കാണാതായത് റോസമ്മ ചേച്ചിക്ക് എന്ത്
ഫോൺ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പം എനിക്കും എന്തോ സംഭവിച്ചു പോയി എന്നൊരു മനസ്സിനൊരു വിഷമം വന്നു. അന്നേരം അവരല്ലേ അത് അന്വേഷിക്കേണ്ടി വരും, അവരോടല്ലേ പറയേണ്ടത്. അതുകൊണ്ട് ചെന്ന് അവരോട് പറഞ്ഞതാണ്.
അല്ല, ര- രണ്ട് ദിവസം കാണാതായപ്പോൾ മൂന്നാം ദിവസം തന്നെ റോസമ്മ ചേച്ചി ബന്ധപ്പെട്ടവരെ അറിയിച്ചു കാണാനില്ലെന്ന്, അല്ലേ?
അതെ അതെ അതെ.
മൂന്നാം ദിവസം അറിയിച്ചു എന്നാണ്. അപ്പോൾ ഈ ഐഷ സ്വാഭാവികമായിട്ട് അത്ര ഒരു ബന്ധമില്ല, എവിടെയെങ്കിലും പോയതായിരിക്കുമെന്ന് കരുതി കരുതുകയല്ലേ ചെയ്യേണ്ടത്? അതാ അതാ ഓ, അവർക്ക് എന്തെങ്കിലും ആപത്ത് ആപത്ത് സംഭവിച്ചെന്ന് എങ്ങനെ തോന്നി?
എവിടെ പോയാലും എവിടെ പോയാലും കയ്യിൽ ഫോണുണ്ടല്ലോ, കയ്യിൽ ഫോണുണ്ടല്ലോ, അതെടുത്തിട്ട് എന്നാന്ന് പറയാൻ പറ്റുമല്ലോ.
ആ ആ
അതേ ഞാൻ ചിന്തിച്ചുള്ളൂ. ഫോൺ അങ്ങോട്ട് വിളിച്ചാൽ കോളുണ്ട്, പക്ഷേ എടുക്കുന്നില്ലെന്ന് വന്നപ്പോൾ അതെന്നേലും കുഴപ്പം കൊണ്ടല്ലേ എടുക്കാതെ വരുന്നതെന്നേ ഞാൻ ചിന്തിച്ചുള്ളൂ.
അതിൻ്റെ അതൊരു ദുസൂചന തോന്നി. അപ്പോൾ എന്ത്?
അതെ, അതുകൊണ്ടാണ് ഞാനത് അവരുടെ വീട്ടിൽ ചെന്നേച്ച് പറഞ്ഞത്, എന്തോ പറ്റിക്കാണും, ഇല്ലെങ്കിൽ ഫോൺ എടുക്കാതിരിക്കുകയില്ല, അന്വേഷിക്കണമെന്ന് പറഞ്ഞു.
ആ അവർ പിന്നെ കാര്യമായിട്ട് അന്വേഷിച്ചോ?
അവർ അന്നേരം ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പം വീണ്ടും ഞാൻ ചെന്നേച്ച് പറഞ്ഞു, ഐഷയെ അന്വേഷിച്ചേ ഒക്കുള്ളൂ, ഐഷയുടെ ഒരു വിവരവും ഇല്ല, അന്വേഷിക്കണമെന്ന് പറഞ്ഞു.
ഐഷ
അതാരാ നിങ്ങളുടെ കൂടെ ഉള്ളവരാണ്?
ഐഷ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്?
അതെ, ഐഷ ഒറ്റയ്ക്കാ, ഞാനും ഒറ്റയ്ക്കാ.
ഒറ്റയ്ക്കാണ്.
അപ്പം എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അതിനൊരു കുറച്ച് ദിവസം മുമ്പേ എനിക്ക് രാവിലെ ഒരു ബോധക്കേടൊക്കെ ഉണ്ടായി, തല കറങ്ങിയിട്ട് നിൽക്കാൻ മേലാത്ത അവസ്ഥയായിരുന്നു. അന്നേരം ഐഷയെ ഞാൻ വിളിച്ചു, ഐഷ ഓടി വന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി കഞ്ഞി അത്യാവശ്യമായിട്ട് വേണ്ടിയെന്ന് പറഞ്ഞു. പക്ഷേ അന്നേരം ഓടിപ്പോയി കഞ്ഞിയും കറിയെല്ലാം കൂടെ വെച്ച് പെട്ടെന്ന് തന്നെ എനിക്ക് കൊണ്ടുത്തരികയും അത് ആറി ഞാൻ ചൂട് കളഞ്ഞ് എന്നെ കുടിപ്പിച്ചേച്ചാ ഇവിടെ നിന്ന് മാറിയത്.
അങ്ങനെ ഒരു പരസ്പര സഹായം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ സെബാസ്റ്റ്യൻ ഏഹ്, ഉന്നം വയ്ക്കുന്നത് ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെയാണ്, അല്പസ്വല്പം സമ്പത്തും സ്വർണമൊക്കെയുള്ള സ്ത്രീകളെയാണ്, സ്ഥലമൊക്കെയുള്ള സ്ത്രീകളെയാണ് സെബാസ്റ്റ്യൻ ഉന്നം വെച്ചിരുന്നത്. ഇപ്പം നമ്മുടെ മുമ്പിലെ തെളിവ് അതൊക്കെയാണ്. ഐഷ അങ്ങനെ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നതാണ്, ബിന്ദു സെബാസ്റ്റ്യൻ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നതാണ്, ആ, റോസമ്മ ചേച്ചി ഒറ്റയ്ക്ക് താമസിച്ചത്. റോസമ്മ ചേച്ചി പൊടിക്ക് രക്ഷപ്പെട്ടതാണോ?
അങ്ങനെ
ആ, ഇതാ, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടെന്ന് കരുതാവോ?
ദൈവാനുഗ്രഹം കൊണ്ട്, ദൈവത്തിൻ്റെ കാരുണ്യം എനിക്കുണ്ടായിരുന്നതുകൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടതാണ്.
എന്താ അങ്ങനെ രക്ഷപ്പെട്ടു എന്ന് തോന്നാൻ കാര്യം?
അല്ലെങ്കിൽ കൽ അതല്ലെങ്കിൽ കല്യാണാലോചനയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെ സമ്മതിച്ചിരുന്നെങ്കിൽ പുള്ളി രജിസ്റ്റർ നടത്താനാണ് ഒരുങ്ങിയത്.
സെബാസ്റ്റ്യനായിട്ട് സെബാസ്റ്റ്യൻ കല്യാണാലോചനയായിട്ട് ഇവിടെ എത്തിയിരുന്നു.
വന്നു. പുള്ളി ആദ്യം തൊട്ടേ പറയുന്നത് രജിസ്റ്ററായിട്ട് നടത്താമെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, രജിസ്റ്റർ നടത്തുന്നതിനാ പള്ളി വെച്ച് നടത്തത്തില്ലേന്ന് ചോദിച്ചു.
ആ
അന്നേരം പുള്ളി അന്നേരം ആ പുള്ളി പറഞ്ഞ പുള്ളിക്ക് കോടതി മുഖാന്തരവും ആരമന മുഖാന്തരവും വിവാഹമോചനം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് പള്ളി വെച്ച് നടത്തുന്നതിനും കുഴപ്പമൊന്നുമില്ല, എന്നാലും എളുപ്പമുണ്ടല്ലോ രജിസ്റ്റർ നടത്താമെന്ന് പറഞ്ഞു.
ഉം.
അത്
പുള്ളി കല്യാണം കഴിച്ചതാണോ യഥാർത്ഥത്തിൽ? അറിയാവോ?
അതെനിക്കറിയ അതെനിക്കറിയത്തില്ല. എന്നെ എന്നോടിങ്ങനെ പറഞ്ഞത്
അന്വേഷിച്ചോ? ആ
എന്നോടിങ്ങനെ പറഞ്ഞത്. പിന്നെ ഞാൻ ആ പുള്ളിയുടെ വിവരങ്ങളൊക്കെ എവിടെ പോയി അന്വേഷിക്കാനാ?
ആ ആ ആ ഈ
അതുകൊണ്ട് അറിയാവുന്ന ആൾ അച്ഛനല്ലേ ഉള്ളൂ, അവരുടെ ഇടവപ്പള്ളിയിലെ അച്ഛനല്ലേ ഇതൊക്കെ അറിയത്തുള്ളൂ.
ഈ റോസമ്മ ചേച്ചി സെബാസ്റ്റ്യന്റെ പെൺ സുഹൃത്താണെന്നുള്ളൊരു വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നല്ലോ,
ആ അതാ എനിക്ക് ഇത്രയും ഇത് വന്നേക്കുന്നത്. വന്ന വിവരങ്ങളൊക്കെ ചോദിച്ച് പറഞ്ഞ കൂട്ടത്തിൽ പെൺസുഹൃത്താന്ന് അവർ തന്നെ ഇതിൽ ടി വി പറയുന്നുണ്ട്. അത് അതേതർത്ഥത്തിൽ അത് പറഞ്ഞ് അതെന്തിനാ അത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അത് തെറ്റാണോ?
തെറ്റായ കാര്യം അത്.
ഉം.
ഒരു മനുഷ്യനൊരു ഒരു ഇപ്പം നമ്മൾ തങ്ങൾ ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞ അത് സുഹൃത്തുക്കളായിട്ടാണോ?
അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് ആ ഘട്ടത്തിൽ ഇപ്പോൾ ഒരുപക്ഷെ കല്യാണം ആലോചിച്ച് വന്നപ്പോഴത്തേക്കും റോസമ്മ ചേച്ചി ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചിരുന്നോ?
അതുകൊണ്ടല്ല ഞാൻ പള്ളിയിൽ പോയി അച്ഛനോട് ചോദിച്ചത്.
അപ്പം അച്ഛൻ എന്തു പറഞ്ഞു?
അച്ഛൻ പറഞ്ഞു ഫ്രോഡെന്നല്ല, അതിൻ്റെക്കാളും വലിയ പേരുണ്ടെങ്കിൽ അതേ പറയാൻ പറ്റുള്ളൂ.
ഓ, അതുകൊണ്ട് കല്യാണം ഒഴിവായി പോയെന്ന് കരുതാം അല്ലേ?
അതെ, അതുകൊണ്ട് പിന്നെ ഞാൻ അതേപ്പറ്റി ഒന്നും ആലോചിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ പുള്ളി എന്നോട് ചോദിച്ചു എങ്ങനെ കല്യാണക്കാര്യം എങ്ങനെയാണെന്ന്. ഞാൻ പറഞ്ഞു ഡേറ്റ് തീരുമാനിച്ചോ, ഞാൻ വീട്ടിൽ പറയാം, വീട്ടിൽ നിന്ന് ആൾ വരും, അവർ തീരുമാനിക്കുമെന്ന് പറഞ്ഞു.
ഈ റോസമ്മ ചേച്ചി അദ്ദേഹത്തോട് സംസാരിക്കണതിൻ്റെയൊക്കെ ഇടക്ക് ഇപ്പോൾ സെബാസ്റ്റ്യൻ ഒത്തിരി തവണ റോസമ്മ ചേച്ചി ഫോണിൽ വിളിച്ചിട്ടുണ്ട് എന്നുള്ള രേഖകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ടല്ലോ.
പിന്നെ
അപ്പോൾ ഇതിനിടയിലാണ് ഐഷ അയാളുമായിട്ട് ബന്ധപ്പെടുന്നതും, അല്ല അതിനു മുമ്പായിരിക്കാം. ഐഷയുടെ തിരോധാനത്തിന് ശേഷം ഈ സെബാസ്റ്റ്യൻ റോസമ്മ ചേച്ചിയെ വിളിച്ചിട്ടുണ്ടോ?
ഇല്ല
ഇല്ല.
ഇല്ല, ഞാനിത് പറഞ്ഞ് പിന്നെ വീട്ടുകാർ വരും, കല്യാണത്തിൻ്റെ കാര്യം അവർ തീരുമാനിക്കുമെന്ന് പറഞ്ഞ പിന്നെ ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ടേ ഇല്ല, വിളിച്ചിട്ടുമില്ല.
ഈ ഐഷ ആ അപ്പൊ ഈ ഐഷയുടെ തിരോധാനം, ഐഷ ജീവിച്ചിരിപ്പുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടേനെ, എന്നെ വിളിക്കുകയോ ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുകയോ എന്നതെങ്കിലും ചെയ്തേനെമായിരുന്നു.
അത്രയ്ക്ക് ബന്ധമാണോ നിങ്ങൾ തമ്മിൽ?
അതെ, എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടുത്തപ്പോൾ കുറച്ച് നാളേ ഉണ്ടല്ലോ ഞങ്ങൾ തമ്മിൽ അത്ര ആത്മാർത്ഥമായൊരു സ്നേഹമായിരുന്നു.
അപ്പൊ ഐഷ ജീവിച്ചിരിപ്പില്ലെന്നാണ് വിശ്വസിക്കുന്നത്.
അതെ, വിശ്വസിക്കുന്നു.
അതിന് പിന്നിൽ സെബാസ്റ്റ്യൻ ആവുമോ?
അതറിയത്തില്ല എനിക്കൊരു നമുക്കിപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല.
അല്ല, സംശയമുണ്ടോ?
ഞാൻ അടുത്തിടത്തോളം പുള്ളി എന്നോട് യാതൊരു തരത്തിലും ഒരു മോശമായി ഒരു വാക്കോ ഒരു പ്രവൃത്തി ഒരു നോട്ടം കൊണ്ട് പോലും മറ്റു രീതിയിൽ ഒരു ഒന്നും എന്നോട് കാണിച്ചിട്ടില്ല.
അല്ല, ഇത്രയൊക്കെ വാർത്തയായി ഇത്രയൊക്കെ സംഭവങ്ങൾ പുറത്താ കുറച്ച് കുറേ പ്രധാനപ്പെട്ട പോയിന്റൊക്കെ അറിയാൻ അറിയാൻ കിടക്കണതേ ഉള്ളൂ.
അത് ആ പുറത്തായെങ്കിലും ആ
അതിനുള്ള സാധ്യത കാണുന്നുണ്ടോ?
അതാ ഞാൻ പറഞ്ഞ പുറത്ത് ഇത്രയൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്കതിനോടൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇപ്പോഴും സെബാസ്റ്റ്യൻ അനുകൂലമായാണോ?
ഞാനോ അനുകൂലം പ്രതികൂലമൊന്നുമില്ല, പുള്ളി പുള്ളിയുടെ പാട്.
ആ
പക്ഷേ എന്നോടടുത്തത് വെച്ച് പുള്ളി അതിപ്പം അവരുടെ സ്വഭാവം സ്വഭാവം അങ്ങനെ ആയിരിക്കും, അതെനിക്കറിയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, പള്ളിയിൽ അച്ഛൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അങ്ങനെ സംശയം വരാവാ. എന്നാലും അതുകൊണ്ട് ആ ഒന്ന് ഒഴിവായി പിന്നെ ബന്ധമൊന്നുമില്ല.
ഞാൻ ഞാനത് ഒഴിവായി പോയതല്ലേ. ഇല്ല, പിന്നെ ഇപ്പം എങ്ങനെ എങ്ങനെ ആയാലും എനിക്കെന്നാ
ഇല്ല. അല്ല, ഐഷയുടെ പേരിങ്ങനെ പുറത്തു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും റോസമ്മ ചേച്ചി
ഓ ഇതിപ്പം പുറത്ത് വരുന്നെന്നല്ലേ ഉള്ളൂ, അതിൽ അവിടെ ഉണ്ടെന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ലല്ലോ.
സ്ഥിരീകരണം ഇല്ല അല്ലേ?
ആ ഇല്ലല്ലോ, അതും ഇത്രയും വർഷവുമായില്ലേ.
ഉം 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 ഉം
അത് തന്നെയല്ല, അന്ന് പോലീസൊക്കെ അറിഞ്ഞതായിരുന്നു, ഇവരുടെ വീട്ടുകാരൊക്കെ. അത് അന്നേ അവരൊന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ എവിടെയെങ്കിലും പ്രതികരിക്കാൻ മേലാത്ത അവസ്ഥയിലായിരുന്നെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമായിരുന്നു. അപ്പം ഇത്രയും വർഷമായില്ലേ, ഇനിയിപ്പോൾ അതേപ്പറ്റി പറഞ്ഞിട്ട് വല്ലതും കാര്യമുണ്ടോ?
ഉം ഇപ്പൊ തെളിയാനുള്ള സാധ്യത ഇല്ലേ?
എങ്ങനെ ആള് ജീവനോടെ ഉണ്ടെങ്കിലല്ലേ തെളിവുള്ളൂ.
ഉം അല്ലേ, അസ്ഥി ഇപ്പൊ ഡി എൻ എ പരിശോധനയൊക്കെ വരികയാണല്ലോ.
ആ എങ്ങനെയാ എന്തായതാന്നേലും ഒന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
താല്പര്യമുണ്ട്.
അറിയാം, പിന്നെ സംശയമില്ലാത്ത കാര്യമല്ലേ.
ഇപ്പൊ കുറേ പെണ്ണുങ്ങളുടെ പേര് പറയുന്നുണ്ട്, ബിന്ദു പത്മനാഭൻ, ഐഷ, ഇപ്പൊ ജൈനമ്മ, പിന്നീട് സിന്ധു, ഇതെല്ലാത്തിൻ്റെയും ചെന്നെത്തണ പേര് സെബാസ്റ്റ്യനിലാണ്. അപ്പോൾ പള്ളിയിൽ അച്ഛൻ പറഞ്ഞത് ഫ്രോഡല്ല, അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അത് പറയണമെന്ന് അച്ഛൻ പറഞ്ഞു.
അതിലും വലിയ പേരുണ്ടെങ്കിൽ അത് പറയണം,
അപ്പം അച്ഛൻ്റെ വാക്കും ഇപ്പൊ പുറത്തായ തെളിവും ഇപ്പൊ ഒറ്റപ്പെട്ട് കഴിയുന്ന സ്ത്രീകളെ കേന്ദ്രീകരിച്ച് സെബാസ്റ്റ്യൻ നടത്തുന്ന നീക്കവും ഈ വാർത്ത എല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ സെബാസ്റ്റ്യൻ ആയിരിക്കും ഒരുപക്ഷെ,
ആയിരിക്കണമെന്ന് നമുക്ക് കരുതാം. അല്ലാതിപ്പം ആ അതിപ്പോൾ എൻ്റെ പേരിപ്പം വന്നാൽ ഞാനെന്നാ പരാതി കൊടുത്തപ്പം ഞാൻ വിഷയമായിട്ട് ബന്ധ ഞങ്ങൾ ഞങ്ങൾ സ്നേഹബന്ധത്തിലുണ്ടായിരുന്നെന്ന് പറഞ്ഞ് അവിടെ റെക്കോർഡായതുകൊണ്ട് അവിടെ വരുന്നവരെ മുഴുവൻ അവരിങ്ങോട്ട് പറഞ്ഞു വിടും.
അങ്ങനെ ആയിരിക്കും. ഐഷ ആരാണ് കൊന്നതെന്ന് അറിഞ്ഞേ പറ്റൂ അല്ലേ?
പറ്റുള്ളൂ.
അറിയണം.
അറി അറിയ കൊല്ലുമോ അങ്ങനെ?
അല്ല, അറിയാൻ താല്പര്യമുണ്ട്.
ഉണ്ട്, എന്നെ പറ്റിയൊന്നും അറിയണം.
ഉണ്ട്. ആ അല്ല, അതിനുവേണ്ടി അതിനുവേണ്ടി
പക്ഷെ കൊന്ന കൊന്ന കൊന്നെന്ന് കേൾക്കാനുള്ളൊരു ക്ഷമ ഇല്ല എനിക്ക്.
ഇല്ല. ആ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ?
അല്ല, അങ്ങനെ വരാതിരിക്കട്ടെ, ആരും കൊന്നെന്ന് പറയാതിരിക്കട്ടെ. തന്നെ മരിച്ചാലും കുഴപ്പമില്ല.
ഈ സെബാസ്റ്റിന്റെ വീട്ടിൽ ചേച്ചി പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടില്ല. അല്ലാതെ തന്നെ ഇത്രയും ഫ്രോഡാന്ന്
നമ്മുടെ നാട്ടിലെ രണ്ട് മൂന്ന് പേര് പറഞ്ഞ കാര്യം അത് വസ്തുതയാണോ ഇല്ലയോ എന്നറിയില്ല. ഈ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ റോസമ്മ ചേച്ചി ചെന്നിട്ടുണ്ടെന്ന് നാട്ടിൽ ഒന്ന് രണ്ട് പേര് പറയും. അങ്ങനെ അല്ല, അതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചു.
മനുഷ്യർക്ക് എനിക്കൊന്നും അറിയത്തില്ല. ആ ഇല്ല, എനിക്കൊരു വിവരം അറിയത്തില്ല.
ആ വീട്ടിൽ പോയിട്ടേ ഇല്ല. വീട് എവിടെയാണെന്ന് അറിയാമോ?
പള്ളിപ്പുറത്താണെന്ന് കേട്ടിട്ടുണ്ട് ഉള്ളൂ.
അത്രേ കേട്ടിട്ടുള്ളൂ, അവിടെ പോയിട്ടില്ല.
ഇല്ല,
അങ്ങനെ നാട്ടിലൊക്കെ ഓരോ നേരത്തെ നേരത്തെ പറഞ്ഞതുപോലെ സെബാസ്റ്റ്യൻ്റെ പെൺസുഹൃത്താണ്, തെറ്റായ വാർത്തയാണ്.
മനുഷ്യർക്ക് എന്നെ ആ അതെ,
അപ്പൊ അവിടെ പോയിട്ടുണ്ട്, അവിടെ സ്ഥിരം ഇടയ്ക്കൊക്കെ ചെല്ലാറുണ്ടെന്ന് പറഞ്ഞത് അതും തെറ്റായ വാർത്തയാണ്.
അതാ ഞാൻ അത് ആ അതാ ഇന്നലെ ഒരുത്തൻ വന്നേച്ച് ചോദിച്ച് ചോദിച്ച് വന്നു കഴിഞ്ഞപ്പം ജാമ്യം എടുത്തോ, വക്കീലിനോട് പറഞ്ഞിട്ടുണ്ടോ, ഇത് പിന്നെ മുൻകൂർ ജാമ്യം വേണ്ടേ എന്നൊക്കെ ചോദിച്ച് രാത്രി വന്ന് ചോദിച്ചപ്പം ഞാൻ അതിൽ ഓടിച്ചു. ആർക്കെന്നാ പറയാൻ മേലാത്തത്? പെൺ
ഈ ഐഷയ്ക്ക് കുറേ സ്വത്തുണ്ടായിരുന്നു, അതൊക്കെ അങ്ങനെ ഉണ്ടോ അറിയാവോ?
സ്വത്തെന്ന് പറയുന്ന ആകെ ഈ നാല് സെൻറ്റാ. അത് മേടിക്കാനുള്ള പൈസക്കാണ് ഇവർ ഓടിയത്.
ആ
പിന്നെ അതിനകത്ത് വേറെ വല്ലതും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. വേറെ ഉണ്ടായിരുന്നെങ്കിൽ, കുറേ പൈസ ഉണ്ടായിരുന്നെങ്കിൽ അവർ ഇത്രയും വിഷമിച്ച് പൈസ ഉണ്ടാക്കുമായിരുന്നോ?
സെബാസ്റ്റ്യനും ഐഷയും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നു എന്നറിയാം അല്ലേ?
അതും എനിക്കറിയത്തില്ലല്ലോ.
അല്ല, ബന്ധമില്ലായിരുന്നെങ്കിൽ നമ്മുടെ സ്ഥലത്ത് എന്തിന് കാട് തെളിക്കാൻ?
ആ ഞാനത് ഞാനത് മാത്രമേ പറയുന്നുള്ളൂ. ഞാനിവിടെ ഇല്ലാഞ്ഞപ്പം ആധികാരികമായിട്ട് വന്ന ആ സ്ഥലം തെളിക്കണമെങ്കിൽ അവർ ബന്ധമില്ലാഞ്ഞിട്ടാണോ?
അപ്പൊ ബന്ധമുണ്ട്, അവർ തമ്മിൽ ബന്ധമുണ്ട്.
ഉണ്ട്, ഉണ്ടായിരുന്നായിരിക്കും.
ഓക്കെ,
ആ അതന്നെയല്ല, പുള്ളിയുടെ സ്വഭാവം ഇപ്പോൾ കണ്ടിടത്തോളം എന്നെപ്പോലെ ഒറ്റയ്ക്കുള്ള വെള്ള പെണ്ണുങ്ങളെ സ്വാധീനിച്ച് പുള്ളിയുടെ കസ്റ്റഡിയിലാക്കുക, സ്വത്ത് തട്ടിയെടുക്കുക, സ്വാധീനിച്ച് പുള്ളിയുടെ കസ്റ്റഡിയിലാക്കിയിട്ട് സ്വത്ത് പുള്ളിയുടേതാക്കുക, ആൾക്കാരെ ഇല്ലാതെയാക്കുക.
സ്വത്ത് തട്ടിയെടുക്കുകയാണ്. റോസമ്മ ചേച്ചി പൊടിക്ക് അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്, ദൈവാധീനം.
ദൈവാനുഗ്രഹം.
ഇപ്പൊ
അല്ലെങ്കിൽ ഒരുപക്ഷെ ഐഷയുടെ ഗതി വന്നേനെ.
അതെ, ബിന്ദുവിനെയൊക്കെ പോലെ ഞാനും ഇല്ലാതായേനെ, ഇപ്പം എമ്പണ്ടേ ആയേനെമായിരുന്നു.
ഇപ്പൊ ഈ അസ്ഥി കഷ്ണങ്ങൾ കണ്ടപ്പോഴത്തേക്ക് വാർത്തകളൊക്കെ കേട്ടില്ലായിരുന്നു? അസ്ഥി കഷ്ണങ്ങൾ വീട്ടിൽ നിന്നും കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പം ചേച്ചി എങ്ങനെയാണ് ഈ
പ്രതികരിക്കുന്നത്?
എങ്ങനെയാ എങ്ങ എന്തായിരുന്നു?
അതിപ്പം നമുക്കെന്നാ ഇങ്ങനെ എന്നാ അതിനെന്നാ പറയാൻ പറ്റും?
അതിൽ പറയണ പല്ല് കേടുവന്ന പല്ല് ഐഷയ്ക്ക് ഉണ്ടായിരുന്നെന്ന് ബന്ധുക്കൾ പറയുന്നു എന്ന് പറയണം, അറിയില്ല,
ബന്ധുക്കൾ പറയുന്നു, അതും എനിക്കറിയത്തില്ല. അത് ഇത്രയും വർഷമായതല്ലേ, അതൊക്കെ ഓർത്തിരിക്കാൻ പറ്റുമോ? ഒന്നാമത് ഞാൻ എല്ലാ രോഗവും ഉള്ള ആളാണ്, ഷുഗറും പ്രഷറും, ഞാൻ ജീവിക്കുന്നതേ ഉള്ളൂ. അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ ഇത്രയും വർഷത്തിനും അത് തന്നെയല്ലേ കുറേ കാലമായിട്ട് ഇതേപ്പറ്റി ഒരു മിണ്ടും പറച്ചിലും ഒന്നും ആരും പറയാതിരുന്നേച്ചാണ് ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് വന്നു വെച്ചാൽ അതുണ്ടായിരുന്നോ ഇതുണ്ടായിരുന്നോ അതാണോ ഇതാണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കൊന്നും അറിയത്തില്ല.
ഒന്നുമില്ല, അത് പോയി. ഉം ഉം ഉം
ഞാനിതെല്ലാം മറന്നും പോയി. ആയിഷയുടെ ഏകദേശം ഒരു രൂപം ഇങ്ങനെ മനസ്സിലുണ്ടെന്നല്ലാതെ വേറെ ഒരു വിവരവും എനിക്കറിയത്തില്ല.
ഉം. അങ്ങനെ ഓർക്കുന്നുണ്ട് ഐഷയെ അല്ലേ?
ആയിഷയെ ഓർക്കുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ, വേറെ ഒരു വിവരവും എനിക്കറിയത്തില്ല.
ഉം. അല്ല, സെബാസ്റ്റ്യൻ കുറ്റക്കാരനാണോ ഇല്ലയെന്നറിയില്ല, പക്ഷേ അവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നായിരിക്കും, അല്ലെങ്കിൽ ഇത്രയും അനുവാദമില്ലാതെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാതെ ആ മനുഷ്യൻ ഇവിടെ വന്ന് പറമ്പ് തെളിക്കണമെങ്കിൽ അവർ തമ്മിൽ അത്രയും ബന്ധ ബന്ധം ഉണ്ടായിട്ടല്ലേ ചെയ്യുന്നത്.
ഈ പറമ്പ് തെളിക്കാൻ വേണ്ടി ഐഷ സെബാസ്റ്റ്യനെ കൊണ്ടുവന്നു. അപ്പോഴത്തേക്കാണ് സെബാസ്റ്റ്യന് റോസമ്മ ചേച്ചിയോട് താല്പര്യം തോന്നിയത്.
അതിനു മുമ്പേ പുള്ളിയെല്ലാം കണ്ടു പഠിച്ചു വെച്ചേക്കുക. ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഐഷയെ പുള്ളിയാണോ സ്വാധീനിച്ചതെന്ന് അറിയാൻ പറ്റുമോ?
ഉം.
എൻ്റെ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഐഷയെ സ്വാധീനിച്ചത് പുള്ളിയായിരിക്കും.
ഓ, ഐഷ വഴി ഇടപെടാനായിട്ട് വന്നതായിരിക്കും.
ആ വന്നതായിരിക്കും. ഒരു കാരണം ഒരു പഴുത് ഉണ്ടാക്കിയതാണ്.
ആ, നടക്കില്ല എന്ന് വന്നപ്പോഴത്തേക്ക് ഐഷയെ കൂട്ടി.
ആ ഐഷയെ കൂട്ടി ഞാൻ ഞാൻ ഒഴിവായി.
അങ്ങനെ ആകാം, അങ്ങനെ ആവാം.
അങ്ങനെയാവും,
ഓക്കെ,
അങ്ങനെ ആകാനേ സാധ്യതയുള്ളൂ.
ആണ്.
നമുക്കൊന്നും പറയാൻ പറ്റുമല്ലോ. അവർ അവരെന്നാന്ന് വെച്ചാൽ പറയട്ടല്ലേ. പക്ഷേ ഇതൊരു തിരുത്ത് കൊടുക്കേണ്ടത് ആവശ്യം. ഇതെങ്ങനെ തിരുത്തേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പെൺസുഹൃത്തുമല്ല ഞാൻ, എല്ലാവരെയൊക്കെ പോലെ ഇപ്പം ഇപ്പം നിങ്ങൾ വന്ന് നിങ്ങളോടും വർത്താനം പറയുന്ന അതുപോലെ അങ്ങേരെയും കണ്ട് വർത്താനം പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതിന് സുഹൃത്താകണമെന്നുണ്ടോ?
ഉം.
അങ്ങനെ ഒരു തെറ്റായ ധാരണ.
അത് ഒരുപക്ഷെ അത് പറയാൻ കാര്യം ഈ ചേച്ചിയുടെ ഫോൺ കോൾ, ചേച്ചിയുടെ സെബാസ്റ്റ്യൻ്റെ ഒക്കെ ഫോൺ കോൾ റെക്കോ അത്
ഇതൊക്കെ കഴിഞ്ഞ് ഒത്തിരി നാൾ കഴിഞ്ഞിട്ട് ആ പോലീസൊക്കെ കഴിഞ്ഞപ്പോഴാ പുള്ളിയുടെ ഫോൺ കോളൊക്കെ പരിശോധിച്ച് ഇവിടെ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല.
ആ
എന്നിട്ട് പിന്നെ അവരെങ്ങനെയോ ഇതിലൊക്കെ പോയി തപ്പി പിടിച്ച് വന്നപ്പം ഇവിടുത്തെ പഴയ ഫോണ് കിട്ടി. പക്ഷേ അത് നമ്പർ പോലും എത്രയാണെന്ന് എനിക്കറിയത്തില്ല.
ഉം.
ഇപ്പം എനിക്കറിയത്തില്ല.
ഉം.
അതന്നത്തെ കാലത്ത് ആ ഉണ്ടായിരുന്നു, ആ ആയിരിക്കും.
അല്ല, അന്ന് ലിസ്റ്റിൽ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കേൾക്കുന്നു. അതാണ് ഈ സുഹൃത്തെന്ന് പറയാൻ കാര്യം. സാധാരണ നമ്മൾ സുഹൃത്തുക്കൾ സംസാരിക്കുമ്പോഴത്തേക്ക് സാധാരണ ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ അല്ല, ഏറെ നേരം സംസാരിച്ചിട്ടുണ്ട്.
അല്ലാതെ അതിപ്പോൾ അത്
അപ്പൊ അത് നമ്മൾ സുഹൃത്തുക്കളോടാണല്ലോ സംസാരിക്കണത്.
അയാളെ അല്ല, അയാള് അതുപോലെ ന്യൂസ് പിടിക്കാൻ ചെയ്തതായാലും അങ്ങനെ ബുദ്ധിപൂർവ്വം കളിച്ചതായിരിക്കും. ഇപ്പം നമുക്കത്രയും ചിന്തിക്ക എന്നാണെങ്കിലും ദൈവം കൂടെ ഉണ്ടായിരുന്നോണ്ട് കുഴപ്പമൊന്നും പെടാതെ രക്ഷപ്പെട്ടു, അത് പറഞ്ഞാൽ മതി.
ഒരു ചെറിയ പ്രധാനപ്പെട്ട ഒരു സംശയം, ഒരു കൺഫ്യൂഷനാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ഘട്ടത്തിലാണല്ലോ ഐഷയെ കാണാതില്ല എന്ന വാർത്ത പുറത്തു വരുന്നത്.
എന്നാ പറ എന്നാ റെക്കോർഡ് റെക്കോർഡ്
റോസമ്മ ചേച്ചി പറയണത് രണ്ടായിരത്തി പതിനാറിലാണ് സ്ഥലം വാങ്ങിയത്. ആ പതിനാറിൽ സ്ഥലം വാങ്ങിയതിന് ശേഷമാണ് ഈ സ്ഥലത്തെ ഈ പുല്ലെല്ലാം വെട്ടാൻ വേണ്ടി ഈ ജെ സി വിളിച്ച് പറമ്പ് തെളിച്ചത് ആര്?
ജെ സി ബി വിളിച്ച് പറമ്പ് തെളിച്ചു.
നമ്മുടെ സെബാസ്റ്റ്യനും ഈ ഐഷയും കൂടിയാണ് രണ്ടായിരത്തി പതിനാറിലാണ്.
ഐഷയും കൂടെ.
അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിമൂന്ന് കാണാനില്ല എന്നുള്ള വാർത്ത അത് തെറ്റല്ലേ അത്?
അതിൽ എനിക്കറിയത്തില്ല തെറ്റാണോ, എനിക്കതിൻ്റെ കൺഫ്യൂഷനുണ്ട്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷമായിരിക്കും ഐഷയെ കാണാതായത്.
കാണാതായേക്കുന്നു.
അപ്പോൾ അങ്ങനെ
പതിന രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പതിനഞ്ച് അല്ലെ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പതിനഞ്ച് എന്നതാണേൽ ഓഗസ്റ്റ് പതിനഞ്ചിന് ഞാൻ പള്ളിയിൽ പോയിച്ച് വരുമ്പോഴാണ്.
രണ്ടായിരത്തി പതിനാറിന് ശേഷമാണെന്ന് ഉറപ്പാണ്.
അതിലും എന്നതാണെങ്കിലും എൻ്റെ ഈ ആധാരം നടക്കുന്നത് രണ്ടായിരത്തി പതിനാറ് ഏ തലേ ദിവസം കണ്ടു.
പതിനാറിന് അതിന് ശേഷം അന്ന് കണ്ടല്ലോ. ആ പതിനഞ്ച്
അത് അത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഞാൻ പള്ളിപ്പുറം പള്ളിയിൽ പോകുന്നത്.
ആ
അതേത് വർഷമാണേലും ആ സമയം അവിടെയാണ് പോകുന്നത്. അത് പോയേച്ച് ഞാൻ തിരിച്ചിവിടെ വരുമ്പോഴാണ് കോള് കണ്ടത്. ഏ
അപ്പൊ അത് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ഐഷയെ കാണാതായിട്ടുള്ളത്.
ആ രണ്ട് അതാ ഒന്നേ രണ്ട് തെറ്റാ
ഇപ്പൊ പുറത്തു വരുന്ന വാർത്ത തെറ്റാണ്. തെറ്റാണ്.
എൻ്റെ അറിവിൽ. ഇനിയിപ്പം അതിന് വേറെ വല്ല സ്ഥിരീകരണം അവരുടെ ഇതിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
അല്ല, ഇതിനേക്കാൾ വലിയ സ്ഥിരീകരണം വേറെ ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ.
അതെനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ അറിവിലും അറിയാവുന്നതും റെക്കോർഡ് പരമായിട്ടും ഇതേ എനിക്കറിയത്തുള്ളൂ.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ഘട്ടത്തിലാണ് ഐഷയെ കാണാതായതെന്നാണ് വാർത്ത പുറത്തു വരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലാണ് റോസമ്മ ചേച്ചി ഇവിടെ സ്ഥലത്തിൻ്റെ ആധാരം നടത്തിയത്. ആധാരം നടത്തുന്നതിൻ്റെ തലേ ദിവസം തന്നെ ഐഷയെ കണ്ടിരുന്നു. ഓ രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ഐഷയെ കാണാതായത് എന്ന ഉറച്ച നിലപാടാണ് ഇപ്പോൾ റോസമ്മ ചേച്ചി നമ്മോട് പങ്കുവയ്ക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. വാർത്തകളിൽ ഇതുവരെ അറിഞ്ഞിരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഘട്ടത്തിലാണ് ഐഷയെ കാണാതായതെന്നാണ്. അത് ഒരുപക്ഷെ എവിടെ എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ കരുതണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സെബാസ്റ്റ്യൻ ഈ റോസമ്മ ചേച്ചിയെ വിവാഹം ആലോചിച്ച് എത്തിയിരുന്നു. ഓ അത് എങ്ങനെയോ നടക്കാതെ പോയി. അതിനുശേഷമാണ് ഐഷയെ കാണാതായത്. ഐഷയുമായി ബന്ധമുണ്ടോ, ഐഷയുടെ തിരോധാനത്തിൽ ഐഷയുടെ മരിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അക്കാര്യത്തിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടോ എന്ന കാര്യത്തിലും സംശയമാണ് റോസമ്മ ചേച്ചി നമ്മോട് പങ്കുവയ്ക്കുന്നത്. അതാണെങ്കിലും മൂന്ന് സ്ത്രീകളുടെ തിരോധാനം, ബിന്ദു പത്മനാഭൻ, ഐഷ, ജൈനമ്മ, പിന്നീട് സിന്ധു. ഈ ഐഷയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നമ്മൾ റോസമ്മ ചേച്ചി നമ്മോട് കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇക്കാര്യത്തിൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം, രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ഐഷയെ കാണാതായത് എന്ന ഒരു പുതിയ വാർത്ത കൂടി പുറത്തു വരുന്നു. റോസമ്മയും അതേപോലെ തന്നെ ഈ സെബാസ്റ്റ്യനും തമ്മിലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. വിവാഹം ആലോചിച്ചിരുന്നു, അതിനപ്പുറത്തേക്ക് തങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ലെന്നും റോസമ്മ ചേച്ചി നമ്മോട് പങ്കുവയ്ക്കുന്നു. News team, Win Media, Cherthala.